നമുക്ക് ഇന്നൊരു അടിപൊളി മുട്ടക്കറി ഉണ്ടാക്കാം. ഞാൻ അതിന് വേണ്ടിയിട്ട് കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മസാല, കറുവപ്പട്ട അങ്ങനത്തെ സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി, പിന്നെ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. നമുക്കിനി കറിയാക്കാം. നമ്മൾ ചട്ടി ചൂടായിട്ടുണ്ട്. ഞാൻ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടാകുന്നുണ്ട്. ഞാനതിലേക്ക് കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കാം. കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഇതാ ഒരു തക്കോല, പിന്നെ ഒരു കറുവപ്പട്ട അതെല്ലാം എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. അത് ചെറുങ്ങനെ പൊട്ടി വരട്ടെ. അത് പൊട്ടി വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതാ വെളുത്തുള്ളി, ഇഞ്ചി അതെല്ലാം ഇട്ട് കൊടുക്കാം. ഇത് ഏകദേശം ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, ചെറിയ രീതിയിൽ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കണ്ടേ. പിന്നെ മല്ലിപ്പൊടി രണ്ട് സ്പൂൺ ഇടണേ. പിന്നെ ഗരം മസാല കുറച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് വഴറ്റിയിട്ട് ഇതിന്റെ മസാലേന്റെ കുത്തെല്ലാം മാറുന്നവരെ വഴറ്റി കൊടുക്കാം. കണ്ടില്ലേ, മസാലേന്റെ കുത്തെല്ലാം മാറുന്നവരെ നമുക്ക് നന്നായിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്ക് തക്കാളി ഇടാം. തക്കാളി ഇട്ട് കൊടുത്തിട്ട് തക്കാളി നന്നായിട്ട് വഴണ്ടിട്ട് അതിലത്തെ വെള്ളമെല്ലാം പോയിട്ട് എണ്ണ തെളിഞ്ഞ് വരട്ടെ. കണ്ടോ, മസാലേന്റെ മണമെല്ലാം മാറി തക്കാളി തക്കാളീന്റെ വെള്ളമെല്ലാം പോയിട്ട് എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം.
ഇതൊക്കെ കണ്ടില്ല, കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കാം. ഇത് ഞാൻ രണ്ട് മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് യോജി നന്നായിട്ട് കറിയിലേക്ക് യോജിപ്പിച്ചെടുക്കാം. കണ്ടില്ലേ, നമ്മൾ മുട്ടക്കറിയിൽ നിന്ന് എണ്ണെല്ലാം തെളിഞ്ഞ് വന്നിരിക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആ മുട്ടേൻ്റെ സ്മെല്ല് കുറച്ച് ബാലൻസ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കുക. കുറച്ച് മതി കേട്ടോ. ഞാൻ നമ്മളെ ടെറസിൻ്റെ മുകളിൽ കണ്ടില്ല, മള്ളി മല്ലിച്ചപ്പ് ഞാൻ നട്ടിട്ടുണ്ട്. നമ്മൾ മുട്ടക്കറിക്ക് വേണ്ടിയിട്ട് ഞാൻ മല്ലിച്ചപ്പ് പറിക്കാൻ മുകളിലേക്ക് വന്നത് കേട്ടാ. കണ്ടില്ലേ, നല്ല ആരോഗ്യത്തിൽ വളർന്ന് വന്നിട്ടുണ്ട്. അപ്പാടന്നെ ഫ്രഷ് പറിച്ചിട്ട് നമ്മൾ മുട്ടക്കറിക്ക് ഇട്ട് കൊടുക്കാം. എന്നാൽ ഞാൻ മല്ലിച്ചപ്പ് പറിക്കട്ടെ. കണ്ടില്ലേ, ഞാൻ നമ്മുടെ കറിക്ക് ആവശ്യമുള്ള കുറച്ച് മല്ലിച്ചപ്പ് പറിച്ചിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ഭയങ്കര സന്തോഷത്തിലാട്ടാ. ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെയുള്ള ഫ്രഷ് ഞാൻ തന്നെ നട്ട കറിവേപ്പില പറിച്ചിട്ട് മല്ലിയില പറിച്ചിട്ട് കറിക്കിടാൻ പോവുകയാണ്. ഇനി നമുക്ക് കറിവേപ്പിലയും കൂടി പറിക്കാം. അത് കണ്ടില്ലേ, നമ്മളെ കറിവേപ്പിലാണ് കേട്ടോ, ടെറസിൻ്റെ മുകളിൽ നട്ട കറിവേപ്പില. രണ്ട് മൂന്ന് ചെടിയുണ്ട്. ഞാനപ്പം കറിവേപ്പിലയും കൂടി ഫ്രഷായിട്ട് പറിക്കട്ടെ. ഒരു മരം ഉണ്ട് കേട്ടോ കറിവേപ്പില, ഇവിടെ ഒന്ന് കൂടി ഉണ്ട്. ഇതിൽ നിന്ന് ഓരോ തണ്ട് പറിക്കാം. എനിക്ക് ഇപ്പോൾ അത്യാവശ്യം കറിക്ക് എടുക്കാനുള്ള മാത്രം മല്ലിച്ചപ്പും കിട്ടി, കറിവേപ്പിലയും കിട്ടി. കണ്ടില്ലേ, എല്ലാം ഫ്രഷാണ് കേട്ടാ. അപ്പാടപ്പാടെ പറിച്ചതാ. കണ്ടില്ലേ, ഞാൻ മുകളിൽ നിന്ന് പറിച്ചിട്ട് കൊണ്ടുവന്ന കറിവേപ്പില കഴുകി എടുത്തിട്ടുണ്ട്. അതേപോലെ മല്ലിയിലയും. ഇനി നമുക്ക് നമ്മളെ മുട്ടക്കറിക്ക് ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, നമ്മളെ മുട്ടക്കറിയൊക്കെ സെറ്റായിരിക്കുകയാണ്. ഇതിൽ മല്ലിച്ചപ്പും കറിവേപ്പിലെല്ലാം ഇട്ട് കൊടുക്കാം. മല്ലിച്ചപ്പും കറിവേപ്പിലയും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് നമ്മളെ കറിക്ക്. നല്ല ഒരു മണം വരുന്നുണ്ട് കേട്ടോ അതിൻ്റെ. നമുക്ക് മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് സെർവ് ചെയ്യാം.